Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
MT ഇല്ലാത്ത തുഞ്ചൻ ഉത്സവത്തിൽ അദൃശ്യ സാന്നിധ്യമായി പ്രിയ കഥാകാരൻ വേദിയിലും തുഞ്ചൻ പറമ്പിലും നിറസാന്നിധ്യമായി. എം ടിയോടുള്ള ആദര സൂചകമായി പ്രണാമം എം ടി എന്നാണ് ഇത്തവണത്തെ തുഞ്ചൻ ഉത്സവത്തിന് പേര് നൽകിയത്. 5 ദിവസത്തെ തുഞ്ചൻ ഉത്സവത്തിനാണ് ഇന്നലെ സമാപനമായത്. 5 ദിവസമായി നടന്ന തുഞ്ചൻ ഉത്സവത്തിന്റെ സമാപന സമ്മേളനം തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ ഉദ്ഘാടനം ചെയ്തു.
തുടർന്നും ഇതുപോലെ തന്നെ ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ നമ്മൾ ശ്രമിക്കും. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മുടെ കേരളാന്തരീക്ഷം നമുക്കറിയാം, 100%-ത്തിനടുത്ത് സാക്ഷരതയും അതുപോലെ തന്നെ അഭ്യസ്ത വിദ്യരുടെ എണ്ണവും മധ്യവർഗം മാത്രം വലുതായിരിക്കുന്ന ഒരു സമൂഹം, വാളയാർ മുതൽ പാറശാല വരെ നീണ്ടു കിടക്കുന്ന ഒരു നഗരം ആണ് കേരളം.
ചടങ്ങിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി പി നന്ദകുമാർ MLA അധ്യക്ഷത വഹിച്ചു. സി ഹരിദാസ്, വേണുഗോപാൽ കൊൽക്കത്ത എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ വിക്രംകുമാർ മുല്ലശ്ശേരി സ്വാഗതവും പി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. സമാപന ദിവസമായ തിങ്കളാഴ്ച തുഞ്ചൻ കൃതികളുടെ പാരായണത്തോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. എം ടി എന്ന അനുഭവം എന്ന വിഷയത്തിൽ എം മുകുന്ദൻ, എൻ ഇ സുധീർ എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിന് ശേഷം നടന്ന രാഗം ശ്രീരാഗം എന്ന സംഗീത വിരുന്നോടെ ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് സമാപനമായി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.